നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. എന്ത് വൃത്തികേട് കാണിച്ചാലും കയ്യടിക്കാൻ ആളുകളുള്ള കേരളത്തിൽ നിന്ന് ഒരു ബോച്ചെ പോയാൽ ഇനിയും നിരവധി ബോച്ചെമാർ ഇവിടെ കടന്നു വരിക തന്നെ ചെയ്യും. പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന കേരളം ഒന്നാകെ അറിയപ്പെടുന്നൊരു പ്രമുഖ വ്യവസായിയാണ് ഈ ആരോപണങ്ങളുടെ പിന്നിലെന്നതാണ് ഏറെ ലജ്ജാവഹം. താങ്കളുടെ നല്ല പ്രവൃത്തികളെയെല്ലാം കേരളം ഇതിനു മുൻപ് ഇരു കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അതിനു പകരമായി അവർ താങ്കളോട് നന്ദി കാണിച്ചത് നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് യഥേഷ്ടം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയും മറ്റുമായിരുന്നു. എന്നാൽ നിരന്തരം ഒരു സ്ത്രീയെ വേട്ടയാടും വിധം സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീലം ഇടകലർത്തി ദ്വയാർത്ഥത്തിൽ അവരെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങളോടുള്ള ബഹുമാനവും വിശ്വാസവും കൂടിയാണ് അവർക്ക് നഷ്ടമാകുന്നത്. വിദ്യാസമ്പന്നരെന്ന് എന്നും എവിടെയും എപ്പോഴും നാം സ്വയം അഹങ്കരിക്കാറുണ്ട്. എന്നാൽ വിവേകമില്ലാത്ത ഇത്തരം ആൾക്കാരുടെ വാക്കുകളും പ്രവർത്തികളും നമ്മുടെ സമൂഹത്തിന്റെ അപജയമാണ് വിളിച്ചറിയിക്കുന്നത്. താങ്കൾ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിച്ചോളൂ, ഞാൻ എന്റെ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിലാണ് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞ് ബോച്ചയെ മാനസികമായി തളർത്തി ഹണി റോസ് കേസിന്റെ തുടക്കം തൊട്ടു തന്നെ മലയാളികളുടെ മനം കവർന്നെടുത്തിരുന്നു. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി മറ്റൊരു നാൾ വീണ്ടും വരാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.